കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വാണിയംകുളം പനയൂരിൽ സാമൂഹ്യദ്രോഹികളുടെ ക്രൂരത. രാത്രിയുടെ മറവിൽ ശുചിമുറി മാലിന്യം തള്ളി. ജനവാസ മേഖലയിൽ ദുർഗന്ധം. വാണിയംകുളം വല്ലപ്പുഴ റോഡിൽ പനയൂർ ദുബായ് പടി പരിസരത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തും റോഡിലുമായി രാത്രിയുടെ മറവിൽ സാമൂഹ്യദ്രോഹികൾ ശുചിമുറി മാലിന്യം തള്ളിയത് പ്രദേശവാസികൾക്ക് വലിയ ദുരിതമായി. അസഹനീയമായ ദുർഗന്ധം കാരണം ഈ വഴി യാത്ര ചെയ്യുന്നവർ മൂക്കുപൊത്തേണ്ട അവസ്ഥയിലാണ്. ഒരു സ്വകാര്യ വ്യക്തിയുടെ കിണറിനും പമ്പ് ഹൌസിനും സമീപത്താണ് ഈ ക്രൂരത അരങ്ങേറിയത്. മാസങ്ങൾക്കിടയിൽ പനയൂർ വായനശാല പരിസരത്തും അതിനു മുൻപ് ഇതേ റോഡിലെ ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപത്തും ഇതേപോലെ ശുചിമുറി മാലിന്യം തള്ളിയിരുന്നു. ഇതിനെ തുടർന്ന് ഷൊർണൂർ പോലീസ് വായനശാല പരിസരത്ത് മാലിന്യം തള്ളിയ സംഘത്തെ അന്വേഷണത്തിലൂടെ പിടികൂടിയിരുന്നു. സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നും വൻതുക ഈടാക്കി മാലിന്യം ശേഖരിക്കുന്ന സംഘങ്ങളാണ് ഇത് കൃത്യമായി സംസ്കരിക്കാതെ പൊതുസ്ഥലങ്ങളിലും ജനവാസ മേഖലകളിലും തള്ളുന്നത്. രാത്രിയുടെ മറവിൽ നടക്കുന്ന ഈ അഴിഞ്ഞാട്ടങ്ങൾ തടയാൻ പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൃത്യമായ അന്വേഷണം നടത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാവുകയാണ്. News desk.